A1 വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാലോലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത്, അതുപോലെ തന്നെ നമ്മളെ കുടുംബ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് ഉഷാറാക്കി വീഡിയോ ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കണ്ട് കാണാൻ നോക്കി, ഉഷാറായിക്കോട്ടെ. കാണാൻ നോക്കി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കാണി എന്ന് പറയാൻ പറ്റില്ല. കാണി എന്ന് പറയുമ്പോൾ എന്തായി? അത് കൽപ്പനായി. മറ്റേത് നമ്മളൊരു എന്താ പറയുക, ഒന്ന് സപ്പോർട്ട് ചെയ്യാന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു ഇതാണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കടലകളും അതുപോലെ തന്നെ അങ്ങനത്തെ ഐറ്റംസുകളൊക്കെയാണ് നമ്മൾ ഇന്ന് ഓഫർ ഇടാൻ പോണത്. ഉഷാറായിക്കോട്ടെ എന്നുള്ള അഭിപ്രായമാണ് എല്ലാവരും. ഉഷാറായിക്കോട്ടെ, നമുക്ക് പോയപ്പോൾ ഉഷാറാകുന്നല്ലോ വേണ്ടിയത്. അപ്പോൾ അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, പരമാവധി എല്ലാവരും സപ്പോർട്ട് ചെയ്ത് ഉഷാറാക്കി തരാം. അപ്പോൾ നമ്മൾ പിന്നെ വൻപയർ നമ്മളിന്ന് കൊടുക്കുന്നത് 105 രൂപക്കാണ്. അതുപോലെ തന്നെ പരിപ്പ് നമ്മൾ കൊടുക്കുന്നത് 150 രൂപക്കാണ്. പരിപ്പ് മസൂറാണ് കേട്ടോ പരിപ്പ്. അതുപോലെ തന്നെ ചെറുപയറിന് പ്രത്യേകത ഉണ്ട്, കുടുക്ക പൊട്ടി എന്നാ പറയാം. കുടുക്ക പൊട്ടിയാണ് തെറിച്ചു. ഞാൻ അതെന്തിനാണ് ചെറുപയറുണ്ടെങ്കിൽ കുടുക്ക പൊട്ടി തെറിച്ചിട്ടില്ലെങ്കിൽ ഇഞ്ഞോട് ചീത്ത അറിയാൻ നിൽക്കണ്ട കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ആ ഐറ്റത്തിൻ്റെ പേരതാണ്, അതായത് അത്രയും വാരി ഉണ്ടാവും വെച്ചാൽ എന്നുള്ളതാണ് ഓല് പറയണത്. അത് പിന്നെ നമ്മളിപ്പോൾ ഒരു കാ കിലോ ചെറുപയർ വെച്ചാൽ ഒരു അര കിലോത്തിൻ്റെ വാരി ഉണ്ടാവും എന്ന് പറയലുണ്ടല്ലോ, അതേമാതിരി 115 റുപ്യ. പിന്നെ അതുപോലെ തന്നെ മണിക്കടല, നമ്മളെ ചുവപ്പ് കടലല്ലേ, അത് 85 റുപ്യ. അതുപോലെ തന്നെ ഗ്രീൻ പീസ് 105 റുപ്യ. അതുപോലെ തന്നെ ഉഴുന്ന് 130 രൂപ. ഉഴുന്ന് നല്ല സൂപ്പർ ഉഴുന്നാട്ടോ. എന്താ ഉഴുന്ന് അറിയാം, അടിപൊളി ഉഴുന്നാണ്. ഉഴുന്ന് മൂന്നായിട്ട് ഉഴുന്നുണ്ട്, പശ ഉള്ളത്, പശ കുറഞ്ഞത്, പിന്നെ ഇപ്പം തീരെ പശ ഇല്ലാത്തത്. തീരെ പശ ഇല്ലാത്തത് കൊണ്ടിട്ട് കാര്യമില്ല, വാരി ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നേന്ത്രപ്പഴം 52 റുപ്യ. നാടൻ പഴം കേട്ടോ, മറ്റേ കോച്ചറ പഴമല്ല. പിന്നെ അതുപോലെ തന്നെ നേന്ത്രപ്പഴം കഴിഞ്ഞു. അപ്പോൾ ഇവിടെ പിന്നെ വല്യുള്ളി ദിവസം ദിവസം മേലേക്ക് കയറിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ആളുകളെ കുറച്ചൊക്കെ കൊണ്ടുപോയി സ്റ്റോക്ക് ചെയ്തോളി. അപ്പോൾ നമ്മൾ പരമാവധി ആളുകളെ സേവ് ചെയ്യാനും അതുപോലെ തന്നെ ഓഫർ മാക്സിമം എല്ലാവരും ഉപയോഗപ്പെടുത്താനും വേണ്ടിയിട്ടുള്ള ഓഫറാണ് നമ്മൾ എന്നും ഇടൽ. ഉഷാറായിക്കോട്ടെ. അപ്പോൾ 34 റുപ്യക്കാണ് നമ്മൾ വല്യുള്ളി 1 കിലോ വല്യുള്ളി കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു ബോർഡ് മുട്ടെടുക്കുകയാണെങ്കിൽ 6 രൂപ വെച്ച് കൂട്ടും. 6 രൂപ കേട്ടോ. പരമാവധി എല്ലാവരും വീഡിയോ ഷെയർ ചെയ്ത് അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്ത് കാണുക. അതുപോലെ തന്നെ നമ്മളെന്താണ് നിങ്ങൾക്ക് ഓഫർ ഇടേണ്ടത്, അല്ലെങ്കിൽ അങ്ങനെ നമ്മളെന്താണ് നിങ്ങൾ ആഗ്രഹിക്കണത് എന്നുള്ളത് പറയുക. അത് പരമാവധി നമ്മൾ ഇവിടുന്ന് കിട്ടുകയെന്ന് വെച്ചാൽ വാരി വലിച്ച് കൊണ്ടുവരും. എന്നിട്ട് നമുക്ക് ഓഫർ ഇട്ട് കാണ് തരാം. അതുപോലെ തന്നെ A1-നെ കുറിച്ചുള്ള നിങ്ങളെ നല്ല അഭിപ്രായങ്ങളും മോശപ്പെട്ട അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യുക. എന്നാലേ നമുക്ക് അതിലെ മോശപ്പെട്ട അഭിപ്രായങ്ങൾ എടുത്തിട്ട് നമുക്കത് നല്ല അഭിപ്രായമാക്കിയാണ് മാറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ പരമാവധി എല്ലാവരും ഉഷാറാക്കി സപ്പോർട്ട് ചെയ്ത് ഉഷാറാക്കി. മറ്റൊരു വീഡിയോ മറ്റു നമുക്ക് വീണ്ടും നാളെ കാണാം.